കയറി പോരെ.
മൂന്ന് വയസ്സുള്ള ഒരു അമ്മച്ചി തന്നെ ഈ വീട്ടിലിവിടെ താമസിക്കുക. വല്ലപ്പോഴും മക്കളൊക്കെ വന്നൊന്ന് സംരക്ഷിക്കും, നോക്കും, അത്രയേ ഉള്ളൂ. ആ അമ്മച്ചി തന്നെയാണ് ഇവിടെ. ആ അമ്മച്ചി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങോട്ടൊന്ന് കയറി ചെല്ലട്ടെ.
എന്തോ കഴിച്ചു രാവിലെ?
ഏത്തയ്ക്ക പുഴുങ്ങിയത് തിന്നു, രാവിലത്തെ ഏത്തയ്ക്ക.
ആ ആ
പിന്നെ അത് അത്രേ വേണ്ടി, അതുകൊണ്ട് പുഴുങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ഒരു താറാമുട്ട പുഴുങ്ങി പുഴുങ്ങി പൊളിച്ച് കൊണ്ട് ഉപ്പ് ഇട്ട് കൊണ്ട് തന്നു.
ആ അത് ശരി.
എന്നെ നോക്കുന്ന എൻ്റെ
അമ്മച്ചിയെ കാണാൻ വേണ്ടി റാന്നിയുടെ അങ്ങ് ഏറ്റത്തുനിന്ന് വന്നതാ.
ആ
ആ ഇവിടെ സുന്ദരി അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട് ഇപ്പം?
എനിക്ക് നൂറ്റി മൂന്ന്
അയ്യോ,
അയ്യോ.
നൂറ്റി രണ്ട് കഴി നൂറ്റി രണ്ട് കഴിഞ്ഞു.
എന്തൊരു ഭാഗ്യം.
എൻ്റെ മക്കളെ, എന്താ ബാക്കി ഒരു പുരുഷനൊക്കെ കിടന്ന് അന്ധകാരപ്പെടുക.
മക്കളൊക്കെ വരുമോ അന്വേഷിക്കാൻ?
ഓ, മക്കൾക്കൊന്നും നേർച്ചയുള്ളവരൊന്നും ഇല്ല.
ആ
എല്ലാം അന്ധകാരപ്പെട്ടിരിക്കും. ഒന്നില്ല ഒന്നില്ല. പിന്നെ ഭർത്താവിനിപ്പം കാൻസറായി കിടക്കുക. അത് വന്നൊന്ന് കുളിപ്പിക്കുവോ വല്ലതും ഒന്ന് കൊണ്ടുതരുവോ ഒക്കെ ചെയ്യും.
ആ
ആ പിന്നെ ആ മറ്റൊന്നിനോ നിവൃത്തിയൊന്നും ഉള്ളവരല്ല, എല്ലാം അന്ധകാരപ്പെട്ട് കിടക്കുക.
ആ
പിന്നെ ഈ ഒരു കിടക്കുന്ന ഭാര്യയില്ല, മക്കളുമില്ല. ഇത് പട്ടിണിക്കാൻ പോലും എന്നെ അന്വേഷിക്കുക, അങ്ങനെ കിടക്കുക. അത് അതെന്നെ അന്വേഷിക്കുന്ന പുറം വഴിയാ കിടക്കുക.
സാരമില്ല, അമ്മച്ചിക്ക് ദേ ഒരു മാസത്തേന് കഴിക്കാനുള്ള എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ മക്കളെ, എന്നെ എന്നെ ഇന്നലെ ഒരാൾ മേടിച്ച് തന്ന ഇന്നെത്താ ഇന്നലെ ഒരാൾ വന്ന് മേടിച്ച് തന്നതാ.
ആ കേട്ടോ. ആ ഹാ ഹാ മെത്ത അങ്ങനെ ആരെങ്കിലുമൊക്കെ വരും സഹായിക്കാൻ കേട്ടോ.
ആ ഏ ആ എന്നിട്ട് ഒരു മെത്ത കിടന്ന് ചെറിയ കുഞ്ഞ് ഒരു മെത്ത കൊണ്ട് തരാമെന്ന് പറഞ്ഞ് മേടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നിനക്ക് നിവൃത്തിയില്ല, വേണ്ട, ഒന്നുമില്ല.
ആ ആ
പിന്നെ ഇതിനാരും ഇല്ലാത്തതുകൊണ്ടിത്
കല്യാണം കഴിച്ചതല്ലേ പുള്ളി?
കല്യാണം കഴിഞ്ഞ മരിച്ചു പോയി ഭാര്യ.
ആ ഹാ
പിന്നെ മക്കളുമില്ല, ഭാര്യയില്ല, അതിൻ്റെ കാര്യം.
ആ അമ്മച്ചിയുടെ ഒരു മോനുണ്ട്. അമ്മച്ചിയുടെ കൂടെ എഴുപത്തെട്ട് വയസ്സുണ്ട്. അമ്മച്ചിയെ സംരക്ഷിക്കാനാ വന്ന് നിൽക്കുക.
ആ
പുള്ളിക്കാരൻ്റെ വൈഫ് അങ്ങ് മരിച്ചു പോയി. അപ്പം അതുകൊണ്ട് അമ്മച്ചിയെ സംരക്ഷിക്കുക. ഇപ്പം റബ്ബർ വെട്ടാനൊക്കെ ഇടയ്ക്ക് പോകും. ആഴ്ച രണ്ട് ദിവസമൊക്കെ റബ്ബർ വെട്ടാൻ പോകും.
അപ്പോഴേ അപ്പം അങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് എന്നെ ഇത്രയും ഞാൻ ഇങ്ങനെ നേരം വെളുത്തൊരു മുട്ടയോ ഒരു ഏത്തക്കായും പുഴുങ്ങി തന്നു തിന്നു സമയത്ത് നോട്ടം കണ്ടിറങ്ങി ഞാൻ.
ആ ആ ആ ആ ആ മോൻ അമ്മച്ചിയെ നല്ല കാലം നോക്കും. നോക്കുമെന്ന് പറഞ്ഞാൽ എന്തോ ഭക്ഷണത്തിന് വല്ലതും വേണ്ടേ?
ആ
പുള്ളി ഒന്നോ രണ്ടോ ദിവസമൊക്കെ ജോലിക്ക് പോവുള്ളൂ. ഇന്നലെ ഇന്നലെ ആരോ അമ്മച്ചിയുടെ സങ്കടാവസ്ഥ കണ്ടൊരു മെത്ത വാങ്ങിച്ചുകൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞു.
ഇവർക്ക് ഞാൻ ഞാനിവിടെ ഒരു ആണ്.
അമ്മച്ചിക്ക് ഏഴ് മക്കളുണ്ടെന്നാ അമ്മച്ചി പറയുന്നേ. അതിൽ രണ്ട് പേര് മരിച്ചു പോയി.
ഏഴുണ്ടായിരുന്നു.
പിന്നെ ഒരു മോളുണ്ട്. മോളുടെ ഹസ്ബൻഡിന് ക്യാൻസറൊക്കെ ആയിട്ട് കിടക്കുക. എന്നാ മോളുടെ ഭർത്താവിന് മോളുടെ ഭർത്താവിന് ക്യാൻസറായിട്ട് കിടക്കുക.
മോളല്ല, മോളുടെ ഭർത്താവിന്. ആ ആ അതാ പിന്നെ വന്ന് വല്ലതും ഒന്ന്.
അത് വല്ലപ്പോഴും ആ പെങ്കൊച്ച് വന്നൊന്ന് കുളിപ്പിക്കുവോ ഡ്രസ്സ് മാറുകയോ ഒക്കെ ചെയ്യും.
ആ
പിന്നെ ഈ എഴുപത്തെട്ട് വയസ്സുള്ള മോൻ എന്തോ ചെയ്യാനാ? പിന്നെ അത് ഭക്ഷണത്തിന് എന്തേലും റബ്ബർ വെട്ടിയോ ആർക്കെങ്കിലും എന്തേലും ചിങ്കിടിപ്പണിയൊക്കെ ചെയ്ത് അമ്മച്ചിക്ക് ആഹാരം കൊണ്ടു തരും അല്ലേ?
അമ്മ. ആ ഏ ഏ ആഹാരം.
അങ്ങനെ നോക്കും മോനല്ലേ? അമ്മച്ചിക്ക് ആഹാരം കൊണ്ടു തരും മോനല്ലേ?
അയ്യോ, മോൻ മേടിച്ചുകൊണ്ട് തരുമല്ലേ.
ആ
ഇവിടെ കഞ്ഞി വെച്ചാൽ കളയുള്ളൂ, അതൊന്നും തിന്നാൻ സമയമില്ല.
ആ
അതൊന്നും കഴിക്കാനും കുടിക്കാനൊന്നും സമയമില്ല.
ആ കഞ്ഞി വെച്ചാൽ കറി വെക്കാനില്ല.
അത് ആ കറി വെക്കാനുള്ള അതൊക്കെ നല്ല മാതി.
അങ്ങനെയാ. ഈ അമ്മച്ചിയെ ഞാൻ പരിചയപ്പെട്ടത് എൻ്റെ ഒരു ഫോളോവർ നിമിത്തമാണ്, അവിടെ സീതത്തോടുള്ള. അപ്പം ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു അമ്മച്ചി ഇവിടെയുണ്ട്, എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മച്ചിയെ കാണാൻ വന്ന ഈ സുന്ദരി അമ്മച്ചിയെ. ഇത് പത്തനംതിട്ട ജില്ലയിൽ സീതത്തോടാണ് ഈ സ്ഥലം. ഇവിടെ ഒരു ഗാന്ധി ഭവനൊക്കെ അടുത്തുണ്ട്. അതിൻ്റെ അടുത്താണ് ഈ അമ്മച്ചി. ഈ വീട്ടിനകത്ത് അമ്മച്ചി തന്നെ ഉള്ളൂ. അമ്മച്ചിയുടെ എഴുപത്തെട്ട് വയസ്സുള്ള മകനും അമ്മച്ചിയും മാത്രം.
എപ്പോഴും എപ്പോൾ ഇടിഞ്ഞ് വീഴുമെന്ന് ദൈവത്തിനറിയാം, അതുപോലെ കിടക്കുക.
ആ അപ്പൊ അമ്മച്ചിക്ക് ഞാനൊരു ഇച്ചിരി സാധനമൊക്കെ കൊണ്ടാ വന്നത് കേട്ടോ. ഏ കുറച്ച് അരിയുണ്ട്, പഞ്ചസാര, ഗോതമ്പ് പൊടി എല്ലാം ഉണ്ട് കേട്ടോ. കാപ്പിപ്പൊടി. അമ്മച്ചിക്ക് ഒരു മാസത്തേന് കഴിയാനുള്ള അരിയൊക്കെ ഉണ്ട്.
എൻ്റെ മണിയമ്മ അവിടെ ഇരിക്കടി.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം ഈ അമ്മച്ചിക്ക് കൊടുക്കാവുന്നോർത്താണ് ഞാൻ വന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ളവർ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമോ? അവർക്ക് ആഹാരത്തിനല്ലേ. ഞാൻ ചെന്ന് കണ്ടുമുട്ടുന്നവരെല്ലാം ഇങ്ങനെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർ. അത് ആഹാരത്തിൻ്റെ വിശപ്പിൻ്റെ വില എനിക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ ഞാൻ തേടി പിടിച്ചു പോകുന്നത്. എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടല്ല, എനിക്ക് കിട്ടിയ ഒരു ചെറിയ സമ്മാനം ഈ അമ്മച്ചിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ സഹായിക്കുമെന്ന് അമ്മച്ചി പ്രാർത്ഥിച്ചോണം എനിക്ക് വേണ്ടിയിട്ട്.
ആ
ഇതുപോലെ പലരെയും സഹായിക്കാൻ നോക്കണേ എന്ന് പ്രാർത്ഥിക്കുക.
ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
ആ ആ ഇനി ഇരിക്കട്ടെ ഒരു പത്ത് വർഷം കൂടെ.
അവള് എന്നെ ഒത്തിരി അന്വേഷിച്ചു.
ഈ അമ്മച്ചിക്ക് ഏഴ് മക്കളുണ്ടെന്ന് പറഞ്ഞതിൽ രണ്ട് മക്കൾ മരിച്ചുപോയി.
രണ്ട് മക്കൾ മരിച്ചു പോയി.
പിന്നെ പോയിട്ടുള്ളത് ഈ കല്യാണം കഴിച്ച ഭാര്യ മരിച്ചുപോയ ഒരു മോനായി ഈ അമ്മച്ചിയെ സംരക്ഷിക്കുന്നത്.
എഴുപത്തഞ്ചോ എഴുപത്തേഴ്.
എഴുപത്തെട്ട് വയസ്സെങ്ങാണ്ടുണ്ട്.
ആ.
അപ്പം ആ പുള്ളിക്കും ജോലിക്കൊന്നും പോകാനുള്ള പ്രായമല്ലല്ലോ, അറിയാമല്ലോ.
എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ് എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ് നിൽക്കുക.
അപ്പോൾ അമ്മച്ചിയെ സംരക്ഷിക്കുന്ന ആ മോനാ. അത് പറഞ്ഞാലേ ഈ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോഴാ അമ്മച്ചി പറഞ്ഞത് ഈ വീട് വാടകയ്ക്കാണ്. ഒരു തുച്ഛമായ വാടകയുമെല്ലാം മേടിച്ചുകൊണ്ട് താഴെ ഒരു വീട്ടുകാർ കൊടുത്തിരിക്കുന്ന വീടായത്.
വാടകയ്ക്ക് കിടക്കുക.
സ്വന്തം വീട് പോലും ഇവർക്കില്ല. അപ്പോൾ ഈ ഇവരുടെ അവസ്ഥ കണ്ട് ഇവരെ പുനരധിവസിപ്പിക്കാൻ എന്താ മാർഗം? എവിടെയെങ്കിലും എന്തുവാ ചെയ്യേണ്ടത്, എന്താ വഴി എൻ്റെ ആലോചിച്ച് ചെയ്യ്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് കൊടുക്കുക. നൂറ്റി മൂന്ന് വയസ്സുള്ള അമ്മച്ചി.